നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് സീസണുകളിൽ പൊളിച്ചടുക്കിയ ഗോൾ മെഷീൻ Erling Haaland ഈ സീസണിലും ഫുൾ പവറിൽ തന്നെ. അദ്ദേഹം ഇതാ ഹാട്രിക് അടിച്ചിരിക്കുകയാണ്, പൊളിച്ചടുക്കിയിരിക്കുകയാണ്. ഇന്നത്തെ മത്സരം നാല് ഒന്നിന് ഇപ്സ്വിച്ച് ടൗണിനെതിരെ മാഞ്ചസ്റ്റർ സിറ്റി വിജയിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഹാട്രിക് പിറക്കുന്നു. അതോടുകൂടി ഇപ്പോൾ Premier League ഇൽ അദ്ദേഹം നേരിട്ട ഇരുപത്തിമൂന്ന് എതിരാളികൾക്കെതിരെയും അദ്ദേഹം ഗോൾ അടിച്ചിരിക്കുന്നു. ഏതായാലും അവിടെയും നിന്നില്ല. ഈ ഹാട്രിക്കിന്റെ കണക്കൊന്നെടുത്തു നോക്കിയാൽ Premier League ഇന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഹാട്രിക്കുകൾ നേടിയ മൂന്നാമത്തെ ഓവർസീസ് പ്ലെയറായിട്ട് അദ്ദേഹം മാറുന്നു. മൂന്നാമത്തെ ഇംഗ്ലീഷുകാരനല്ലാത്ത വിദേശ താരം എന്ന റെക്കോർഡ് ഇപ്പോൾ അദ്ദേഹം സ്വന്തമാക്കിയാണ്. അദ്ദേഹത്തിന് മുന്നിലുള്ളത് തിയറി ഹെൻറിയും സെർജിയോ അഗ്യൂറോയുമാണ്. പക്ഷെ അവരുടെ റെക്കോർഡ് ഒട്ടും സേഫ് അല്ല. ഈ പോക്ക് പോയാൽ അധികം വൈകാതെ Erling Haaland അതിങ്ങ് സ്വന്തമാക്കും. അറുപത്തിയെട്ട് Premier League ഗെയിമുകളിൽ നിന്ന് ഏഴ് ഹാട്രിക്കുകളാണ് ഇപ്പോൾ Erling Haaland നേടിയത്. എട്ട് ഹാട്രിക്കുകളാണ് തിയറി ഹെൻറിക്ക്. അത് പക്ഷേ ഇരുന്നൂറ്റി അൻപത്തി എട്ട് മത്സരങ്ങളിൽ നിന്നായിരുന്നു. പന്ത്രണ്ട് ഹാട്രിക്കുകളുമായിട്ട് ഒന്നാമത് സെർജിയോ അഗ്യൂറോയാണ്. അത് പക്ഷേ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് മത്സരങ്ങളിൽ നിന്നായിരുന്നു. നോക്കുക, ഗെയിമുകളുടെ ഡിഫറൻസ് നോക്കുക. വെറും അറുപത്തിയെട്ട് കളികളിൽ നിന്ന് ഏഴ് ഹാട്രിക്കായി Erling Haaland. ഈ പോക്ക് പോയാൽ അധികം വൈകാതെ തന്നെ തിയറി ഹെൻറിയുടെ റെക്കോർഡ് വീഴും. പിന്നീട് അങ്ങോട്ട് അധികം സമയമൊന്നും വേണ്ടി വരില്ല സെർജിയോ അഗ്യൂറോയുടെ റെക്കോർഡ് വീഴാൻ. ഏതായാലും Haaland എന്ന ഗോൾ മെഷീൻ പൊളിച്ചെടുക്കുന്നത് തുടരുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.